ചോദിച്ചു.
കാക്ക, നിങ്ങൾ പാലക്കാട് പോയി ഇറങ്ങിയപ്പോ നിങ്ങൾക്ക് ചൂടിന്റെ അനുഭവം എന്താ? സം
പാലക്കാട് നല്ല ചൂടാണ്, നാപ്പത്തിനാല് ഡിഗ്രിയൊക്കെ ചൂടാണ്.
ആ ആ
അപ്പൊ ഒരാൾ എന്നോട് ചോദിച്ചു, നിങ്ങളെ നാട്ടിൽ എങ്ങനെയാ ചൂട് എന്ന്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എയർപോർട്ടിന്റെ അടുത്താണ്, പക്ഷെ ഈ വിമാനം പൊന്താനും ഒരു കാറ്റുമാണല്ലോ.
ആ
അപ്പൊ അവിടുന്ന് കേറിപ്പോരുന്ന വിമാനം ഇവിടെ ഇറങ്ങുമ്പോ ആ കാറ്റ് ഇവിടെ കൊച്ചി അടിച്ചാണ്.
ആ എന്നിട്ടിങ്ങനെ
ആ എന്നിട്ടിങ്ങനെ നമ്മളെ പരിസര ഭാഗത്തൊക്കെ എ സി മാതിരിയാണ്.
ആ കാറ്റുണ്ട്, ചൂടില്ലായിരുന്നു.
നമ്മളവിടെ തണു ചൂടില്ല, കാരണം ഈ വിമാനം കാറ്റ് കൊടുന്ന് ഇറക്കിയിടല്ലേ.
ആ ആ ആ ആ അപ്പൊ
പിന്നെ ഒരു വിമാനം കയറുമ്പോ ഈ കാറ്റ് പിടിച്ചോണ്ടോവും, അത് അവിടെ ഇടും, അവിടുന്ന് കയറ്റുമ്പോ ഇവിടെ ഉണ്ട്.
ആ
നമ്മളെ പരിസരം ഒറ്റ പെരിയിൽ എ സി ഇല്ല, ഒരു പെരിയിൽ എ സി ഇല്ല, നല്ല കൂട് മാതിരി
ആ ആ നിങ്ങളെ പരിസരം പറഞ്ഞാൽ ഈ എയർപോർട്ടിന്റെ ഏത് ഭാഗാ?
പരിസര എയർപോർട്ട് വിമാനം വീണില്ലേ, അതിന്റെ തൊട്ടടുത്തല്ലേ വീട്.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഈ വിമാനം ഇങ്ങനെ ഇറങ്ങണേനെ കാറ്റിങ്ങനെ സീനത് വിമാനം ഒരു ഒച്ച പ്രത്യേകിച്ചാണ്, അതാ കാറ്റാണ്.
ആ ആ.
ആ കാറ്റ് നമ്മളെ പരിസര ഭാഗം മുഴുവൻ കാറ്റ് തന്നെയാണ്. നമ്മളാ ഭാഗത്ത് മുഴുവനും ഒരു പെരിയിൽ എ സി ഇല്ല, അത്രയും നല്ല സ്ഥലമാണ് നമ്മളവിടെ.